നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തിലെ എല്ലാ സ്ഥലത്തുമുള്ള മലയാളികൾക്ക് പാമ്പാടി വാർത്തയുടെയും ടാസ് കളക്ഷൻസിന്റെയും ന്യൂ ഇയർ ആശംസകൾ. നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷം കൂടെ തന്ന ദൈവത്തിന് നന്ദി നേർന്ന് 2025-ലേക്ക് പ്രവേശിക്കാം. ലോകം മുഴുവൻ ആഘോഷമായി പുതുവത്സരം ചില ആഘോഷങ്ങൾ കാണാം. പുതുവത്സര തലേന്ന് യുവാവിനെ കൊലപ്പെടുത്തി, ചെറുപ്പക്കാർ ലഹരിക്ക് അടിമകൾ. പുതുവത്സര രാത്രി തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് യുവാവിനെ കൊലപ്പെടുത്തിയതിന് കാരണം പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചതിന് ചോദ്യം ചെയ്തതിനെ തുടർന്നെന്ന് പോലീസ്. തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം താമസിക്കുന്ന ലിവിനെ ആണ് കുത്തിക്കൊന്നത്. 30 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി 8:45-നായിരുന്നു സംഭവം. കഞ്ചാവിന്റെ മണം വന്നതിനെ തുടർന്ന് ലിവിൻ ഇത് ചോദ്യം ചെയ്ത് കുട്ടികളെ പേടിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കുട്ടിക്കാനത്ത് കാർ കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. കാഞ്ഞിരപ്പള്ളി ആനിത്തോട്ടം സ്വദേശി ഫൈസലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പുതുവത്സരാഘോഷത്തിനായി എത്തിയ യുവാക്കളുടെ കാർ ആണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം നിർത്തി സുഹൃത്തുക്കൾ പുറത്തിറങ്ങിയ സമയം വാഹനത്തിൽ ഉണ്ടായിരുന്ന യുവാവുമായി കാർ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഫയർഫോഴ്സിന്റെയും ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളായ ടീം എമർജൻസി, ടീം നന്മക്കൂട്ടം എന്നിവരുടെ സംയുക്തമായ തിരച്ചിലിനൊടുവിലാണ് 350 അടിയോളം താഴ്ചയിൽ നിന്നും യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൂറപ്പട കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പാമ്പാടി ചാണകപ്പാറയ്ക്കൽ സാബു സി കുര്യൻ അന്തരിച്ചു. 62 വയസ്സായിരുന്നു. മൃതദേഹം വെള്ളിയാഴ്ച 4 മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരും. സംസ്കാരം ശനിയാഴ്ച 12-ന് പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിൽ. കൂറപ്പട അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് ബാങ്ക് പ്രസിഡന്റും ഇമ്മാനുവൽ ട്രാവൽസ്, MGM rubbers എന്നീ സ്ഥാപനങ്ങളുടെ ഉടമയുമാണ്.
പത്തനംതിട്ട നരിയാപുരത്ത് സ്കൂട്ടറിൽ പിക്കപ്പ് വാൻ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മാവേലിക്കര സ്വദേശി അഖിൽ കൃഷ്ണനാണ് മരിച്ചത്. അഖിലിനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഭാര്യ ഐശ്വര്യയ്ക്കും കുഞ്ഞിനും പരിക്കേറ്റു. ഇതിൽ ഐശ്വര്യയുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീഴുകയായിരുന്നു ദമ്പതികളുടെ 2.5 വയസ്സുള്ള മകൾ. എന്നാൽ കുട്ടിയുടെ പരിക്ക് സാരമുള്ളതല്ലെന്നാണ് വിവരം. വള്ളിക്കോടുള്ള ഐശ്വര്യയുടെ വീട്ടിൽ പോയി മടങ്ങി വരികയായിരുന്നു അപകടമുണ്ടായത്.